നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ ഏതാണ്, അത് ആര് സ്ഥാപിച്ചതാണെന്നൊക്കെയുള്ള കാര്യത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്, വാദങ്ങളുണ്ട്. ശരിക്കും കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ ഏതായിരിക്കും?
കേരളത്തിലെ ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആദ്യം ഉണ്ടായത് ഒരു കത്തോലിക്ക പള്ളിക്കൂടമാണ്. 1793 കോഴിക്കോട് ബീച്ചിലെ ദേവമാത പള്ളിയുടെ പള്ളിമേടയിലെ അന്നത്തെ വികാരിയായിട്ടുണ്ടായിരുന്ന ഫാദർ ഗബ്രിയേൽ ഗോൺസാൽവസ് ഒരു ഇരട്ട പള്ളിക്കൂടം ആരംഭിച്ചു. പോർച്ചുഗീസ് കമ്പനിയിലെ ഉദ്യോഗസ്ഥരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പോർച്ചുഗീസ് സ്കൂളും നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു യൂറോപ്യൻ സ്കൂളും ആയിരുന്നു അത്. കേരള ചരിത്രത്തിൽ പള്ളിയോട് ചേർന്നുണ്ടാക്കിയ ആദ്യ പള്ളിക്കൂടമാണത്. ഇന്ന് ആ പള്ളി കോഴിക്കോട് രൂപതയുടെ കത്തീഡ്രലാണ്. 2009 പുതുക്കി പണിത ഈ പള്ളിയുടെ ഭിത്തിയിലുണ്ടായിരുന്ന ലിഖിതങ്ങൾ അനുസരിച്ച് 1599 കോഴിക്കോട് സാമൂതിരിയാണ് ഈ പള്ളി ആദ്യമായിട്ട് പണിതത്. പിന്നീട് 1724 അദ്ദേഹം ഈ പള്ളി പുതുക്കി പണിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു ലിഖിതത്തിൽ 1498 മെയ് 20 പോർച്ചുഗീസ് വൈദികനായ ഫാദർ പെട്രോഡോ കോവിലെ കേരളത്തിലെത്തിയതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 1497 വാസ്കോഡ ഗാമയോടൊപ്പം ഇന്ത്യയിലേക്ക് തിരിച്ച സംഘത്തിൽ രണ്ട് വൈദികരുണ്ടായിരുന്നു, ഫാദർ പെട്രോഡ കോവിലയും ഫാദർ ജോൺ ഫിഗ്രോരയും. ഇവർ രണ്ടുപേരും ഇപ്പൊ സംഘത്തിലെ ആളുകൾക്ക് കുർബാന കൂടാനും കുമ്പസാരിക്കാനും അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കൂടെ വന്നവരായിരുന്നു. കോഴിക്കോടെത്തിയ വാസ്കോഡ ഗാമ ഉടൻ തന്നെ സാമൂതിരി കാണാൻ വേണ്ടി പോയി. പക്ഷേ വൈദികർ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. ഇവർ കുർബാന നടത്താൻ പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുമായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കത്തീഡ്രലും പള്ളിക്കൂടമൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയത്. ഈ കുർബാന നടത്താനുള്ള ഒരു പള്ളി സെറ്റപ്പ് ഒന്നും അവിടെ ഇല്ലായിരുന്നെങ്കിലും ആ ഒരു അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഫാദർ പെട്രോഡ പോർച്ചുഗലിലേക്ക് തിരികെ പോയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം കോഴിക്കോട് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ഈ വാസ്കോഡ ഗാമയും സംഘവും അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ അവിടെ തന്നെ നടത്തിയിട്ടുണ്ടാക്കാം. മൃതദേഹം സംസ്കരിച്ചെടുത്ത് ഒരു സ്മാരകശിലയും സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. 1513 പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒരു വാണിജ്യ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഒരു പള്ളിയും ഒരു ഫാക്ടറിയും പണിയാനുള്ള അനുമതി സാമൂതിരി നൽകുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന കത്തീഡ്രൽ പള്ളിയുടെ ഒരു ആദ്യ രൂപം നിലവിൽ വരുന്നത്. 1599 ഗോവ മെത്രാപ്പൊലീത്ത അലക്സിസ് ഡോ മെനേസിസ് കേരളത്തിൽ വരികയും സാമൂതിരിയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഫലമായിട്ടാവും ആ വർഷം തന്നെ സാമൂതിരി പള്ളി പണിത് നൽകിയത്. 1923 ജൂൺ 12 കോഴിക്കോട് രൂപത നിലവിൽ വന്നപ്പോൾ ദേവമാതാ പള്ളി കത്തീഡ്രലായിട്ട് ഉയരുകയായിരുന്നു. 2008 2009 പുനർനിർമ്മിച്ചതാണ് നമ്മൾ ഇന്ന് കാണുന്ന കത്തീഡ്രൽ പള്ളി. ഇരട്ട പള്ളിക്കൂടത്തിൽ നിന്ന് കാലക്രമേണ പോർച്ചുഗീസ് സ്കൂൾ ഇല്ലാതായിട്ടുണ്ടായിരുന്നു. പിന്നീട് യൂറോപ്യൻ സ്കൂൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂറോപ്പിലെ വിദ്യാഭ്യാസ രീതിയൊക്കെ പിന്തുടർന്നുകൊണ്ടാണ് ഈ സ്കൂളിന് ഇങ്ങനെ ഒരു പേര് വന്നിട്ടുണ്ടായിരുന്നത്. ഈ സ്കൂളിലെ ഫാദർ ഗബ്രിയേൽ ഗോൺസാൽവസ് ഒരു ഈശോസഭ വൈദികനായിരുന്നു. പിന്നീട് 1884 ഈശോസഭ വൈദികർ ഈ സ്കൂളിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. ഇന്നും ഈശോസഭ മാനേജ്മെന്റിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. Saint Joseph European boys school എന്നറിയപ്പെട്ടിരുന്ന സ്കൂൾ പിന്നീട് സെന്റ് ജോസഫ് ബോയ്സ് സ്കൂൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇപ്പോൾ ഹയർ സെക്കൻഡറി കൂടെ വന്നതോടെ Saint Joseph Boys Higher Secondary School എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ.